ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള എന്താ അറിയോ, എൻ്റെ ഒരു അനുഭവം പങ്കുവെക്കാനാണ്. നിങ്ങൾക്ക് ആർക്കും എനിക്ക് വന്നതുപോലത്തെ ഒരു അനുഭവം വരാതിരിക്കട്ടെ എന്ന് ആലോചിച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇന്ന് ശരിക്കും ജീവിച്ചിരിക്കണ മനുഷ്യനല്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ നിലമ്പൂർ ഒരു വാട്ടർഫാൾസ് ഉണ്ട്. വാട്ടർഫാൾസ് അല്ല, ഒരു ചെറിയ ചാലുകൂടി. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞ ആ ആ സ്ഥലത്തിന് എന്താണ് ഒരു ചെകുത്താൻപാറന്നോ അങ്ങനെ എന്തൊക്കെയോ ഒരു ഒറ്റുപാറന്നോ എന്തൊക്കെയോ ഒരു പേരുണ്ട്. അപ്പോൾ കറക്റ്റ് ഞാൻ വീഡിയോൻ്റെ സൈഡിൽ കൊടുക്കുക ആ സ്ഥലം, അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഈ മഴക്കാലത്ത് നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ട് നിങ്ങൾ പല ഭാഗത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. കുളത്തേക്ക് ചാടാനും പിന്നെ അതേമാതിരി പോയി നീന്താനും ഇതിനൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. നമ്മളെ നാട്ടിൽ മഴ ഉണ്ടാവണമെന്നില്ല. അപ്പം ഞാൻ അന്ന് പോയെന്ന് എൻ്റെ നാട്ടിൽ മഴയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നീറ്റ് നല്ല വെയിലുള്ള അന്തരീക്ഷമായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പാടി അവിടെ പോയി. പോയപ്പോൾ പിന്നെ ഒരു കുറച്ച് ആൾക്കാർ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ വന്നിട്ട് കുളിക്കണം. ഒരാൾ മുണ്ടണില്ല. പിന്നെ അതേമാതിരി അതേപോലെ തന്നെ അവിടെ ഒരു ബോർഡോ നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മളെന്ത് വിചാരിച്ചാൽ എല്ലാവരും വന്ന് കുളിക്കണ സ്ഥലമല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും അതിലേക്ക് ചാടും. മലൻ്റെ മുകളിൽ നിന്ന് വരുന്നതാണ്. എത്ര ഫോഴ്സിലാണ് വെള്ളം വരുന്നത് നമുക്കൊരു ഐഡിയയും പറയാൻ പറ്റില്ല. ഞാൻ സത്യം പറയാലോ, പിന്നെ ഇതൊരു എന്താ പറയുക, അപ്പുറത്ത് കടക്കാനൊരു പാലമുണ്ട്. ആ പാലം മീൻസ് പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് വെള്ളം ഒഴുകുന്നത്. വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അപ്പുറത്ത് കടക്കാനൊക്കെ പറ്റും. സംഭവം അങ്ങനെ തന്നെയാണ്. വേനൽക്കാലത്തും അവിടെ നല്ല വെള്ളം ഉണ്ട് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം ഞാനെന്ത് ചെയ്ത് മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ട് നല്ല ഒലിച്ച് വരുന്ന നല്ല ഫോഴ്സിൽ വെള്ളം വരുന്ന ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിക്ക് നീന്തിയതാ. ഞാൻ നേരെ പോയിട്ട് ചുഴിയിൽ പെട്ടിട്ട് ചുഴിയിലാണ്ട് കറങ്ങി കറങ്ങിയിട്ട് നിങ്ങളോട് പറയാൻ ആണ്ട് കറങ്ങിയിട്ട് അപ്പുറത്തേക്ക് പുറന്തള്ളിയപ്പോത്തിന് എൻ്റെ തലയൊക്കെ മിന്നി ആകെ ടെൻഷനായി. പിന്നെ പേടി കുടുങ്ങി, എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടി ഒക്കെ പാടും കൂടിയിട്ട് എനിക്ക് പിടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. കാല് കുത്താൻ പറ്റുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ ഒഴുക്കിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഫ്രണ്ട്സുകളൊക്കെ പാടും ചാടിയിട്ട് എന്നെ രക്ഷിച്ച് എന്നെ രക്ഷിച്ച് എന്ന് പറയല, രക്ഷിച്ച് കരക്ക് എത്തിയതിനു ശേഷം അവിടുത്തെ നാട്ടുകാർ പറഞ്ഞെന്താ അറിയോ, ഇതിൻ്റെ ഒരു ഇരട്ടപ്പേരുണ്ട് ചെകുത്താൻപാറയാണെന്ന്. ഇവിടെ വന്ന് കുളിച്ച് ഈ ഒഴുക്കിൽ പെട്ട ആൾക്കാരൊന്നും ഇപ്പം ദുനിയാവിലില്ല, മരിച്ചു പോയിട്ടുണ്ട്. കാരണം ആ പിന്നെ ചുഴിയിൽ പെട്ടാൽ ആ ചുഴിയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ശവമായിട്ടാണ് അത്ര അത് പുറത്തേക്ക് തള്ളൽ. എന്തോ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ആ വ്യക്തി മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ആ ചുഴി പുറത്തേക്ക് തള്ളുള്ളൂ എന്ന്. കാരണം ആ ചുഴിയിലാണ് കുടുങ്ങിയിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പാണ്, ആ ഗ്യാപ്പിനുള്ളിൽ കുടുങ്ങും. ഏ കുറച്ച് ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ കുടുങ്ങും. ഗ്യാപ്പിൽ കുടുങ്ങിയിട്ട് മരിച്ചതിന് ശേഷം, കാരണം ഒഴുക്ക് അവിടുന്ന് വരുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് പൊന്താനും പറ്റൂല, അങ്ങോട്ട് പോകാനും പറ്റൂല, അങ്ങനത്തെ ഒരു ഗതിയിൽ അവിടെ കുടുങ്ങും. ആ കുടുങ്ങിയിട്ട് മരിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് തള്ളുക.
പുറത്തേക്ക് തള്ളിക്കഴിഞ്ഞാലും ആ ശവം കിട്ടൂല. അതങ്ങനെ ഒഴുകി ഒഴുകി വേറെ പുഴയിലൊക്കെ എത്തും. ഞാൻ എന്തോ ഭാഗ്യം ആ ചുയിലണ്ട് കറങ്ങി അടിയിൽ കൂടെ പോയിക്കാണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ചുയിൽ പെട്ടതും അവിടെ കറങ്ങിയതും അടിയിൽ കൂടെ പോയിട്ട് പുറത്തേക്കുണ്ട് തള്ളി, പുറത്തേക്ക് തള്ളിയിട്ട് ആ ചുയിൽ കറങ്ങിയ കറക്കലിൽ എനിക്ക് ടെൻഷൻ കയറി, ഹാർട്ട് ബീറ്റ് കൂടി, എനിക്ക് തല കറങ്ങിയിട്ട് പിടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. പിന്നെ ചെക്കന്മാരൊക്കെ ചാടി ചാടിയിട്ട് രണ്ട് പേര് രക്ഷിക്കാൻ ചാടി. രക്ഷിക്കാൻ ചാടിയ ഒരാൾ ഒഴുക്കിൽ പെട്ടാണ് പോയി. ഓനക്ക് എവിടെ പോയിട്ടാണ് പിടുത്തം കിട്ടിയത്, ഏതോ ഒരു വള്ളിമ്മ. ഞാനും വേറൊരു ഫ്രണ്ടും കൂടി വള്ളിമ്മ പിടിച്ച് കയറി ഒരു പാറമ്മ കയറി ഇരുന്ന് ഹാർട്ട് ബീറ്റൊക്കെ കുറഞ്ഞതിന് ശേഷമാണ് കരക്കമ്മ കയറിയത്. അവിടെ കരക്ക് ഒരുപാട് ആൾക്കാർ നോക്കി നിൽക്കാന്നല്ലാതെ ഒരു മനുഷ്യ അടുത്ത് ചാടില്ല. കാരണം എന്താ, ചാടൂല. രക്ഷിക്കാൻ ചാടിയ മനുഷ്യന്മാർ പോയിട്ടുണ്ട് എന്നാണ്. കാരണം ഞാൻ കുളിക്കാൻ പോയ രണ്ട് ദിവസം മുന്നായിട്ട് ഒരു ഒരു അണ്ണന് ഇതേമാതിരി മൊബൈൽ ഫോണ് വീണിട്ട്, വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ ഫോണ് വീണിട്ട് ആ ചുഴിക്ക് ഇറങ്ങിയതാ. ചുഴിക്കല്ല, ചുഴിൻ്റെ ഭാഗത്തേക്കാണ് ഫോണ് വീണത്. അപ്പോൾ അതിക്ക് ഇറങ്ങിയതാ, കിട്ടുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയതാ. പക്ഷെ കിട്ടിയില്ല, ആളെയും കിട്ടിയില്ല, മരിച്ചു, രണ്ടാളും മരിച്ചു. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, എനിക്കുണ്ടായ അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഞാൻ എന്തോ കട്ടപ്പനക്ക് കഴിച്ചില്ല, ആരോ പ്രാർത്ഥന കൊണ്ട് കഴിച്ചില്ലായിരുന്നു. ആ ഏതോ ഒരു ശക്തി, പടച്ചോൻ്റെ കൃപ കൊണ്ടുള്ള പറയാലോ, പടച്ചോൻ്റെ ഒരു ഒറ്റ ഭാഗ്യം കൊണ്ട് മാത്രം കഴിച്ചിലായ മനുഷ്യനാണ് ഞാൻ. നമ്മൾ ചിലവരങ്ങനെ കഴിച്ചിലാവണമെന്നില്ല. പ്രത്യേകിച്ച് ഫാമിലി ആയിട്ട്. അന്നവിടെ ഫാമിലീസ് ഉണ്ടായിരുന്നു. ഫാമിലി ആയിട്ടൊന്നും അങ്ങനത്തെ ഭാഗത്തേക്ക് പോവില്ലേ. നമുക്ക് എന്തെങ്കിലും പറ്റും, നമ്മളെ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ വീണ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് അവിടെ. എന്നാൽ ഒഴുക്കൊക്കെ അങ്ങോട്ട് നീന്താനും പറ്റില്ല, ഒഴുകിയാണ് പോവുകയാണ്. പോയിട്ട് അവിടുന്ന് അടിയിലേക്ക് പോകുമ്പോൾ ഫുള്ള് പാറകളാണ്, ഫുള്ള് വലിയ വലിയ പാറ. ഈ ഒഴുക്കിൻ്റെ ശക്തി കൊണ്ട് ആ പാറമ്മ പോയി അടിച്ചിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ രണ്ട് കാലും പോയി. കാല് പോവുക മീൻസ് മുട്ട് മറിഞ്ഞിട്ട് പിന്നെ വൈദ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകേണ്ടി വന്ന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളാരും ഇജാതി സ്ഥലത്തേക്ക് ഈ മഴയുള്ള സമയത്ത് പോകരുത്. വേനൽക്കാലത്ത് നിങ്ങൾ വെള്ളം കുറവുള്ള സമയത്ത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ അറിവിലുള്ള നിങ്ങളെ അടുത്തുള്ള കുളം, നിങ്ങളെ അടുത്തുള്ള തോട്, നിങ്ങൾ ചെറുപ്പം മുതലേ പോണ സ്ഥലത്തേക്കൊക്കെ നിങ്ങൾ പോയിക്കോളി. അത് നമുക്ക് ഓക്കെ, നമ്മൾക്ക് എങ്ങനെ ഒഴുക്ക് വരും, എത്ര വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് നീന്താൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇത് അതുമാതിരിയല്ല. ഇത് സംഭവം എന്താ വെച്ചാൽ ലോക്കാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളറിയാത്ത ഭാഗത്ത് പോയിക്കാണ്ട് നമ്മൾ ചാടിക്കഴിഞ്ഞാൽ, അവിടെ നിന്നിരുന്ന ഒരു മനുഷ്യനോട് പറഞ്ഞതാണ്, എന്താ അറിയോ, ഈ മലമുകളിൽ പെയ്യ, നമ്മളെ നാട്ടിൽ മഴ ഉണ്ടാവില്ല, മകൽ മലമുകളിൽ ഭയങ്കര മഴക്കരം മേ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വെള്ളം ചളിവെള്ളമായി കണ്ടക്കാരം വരുന്നത്. പക്ഷെ ഇവിടെ എത്തുമ്പോത്തിന് ക്ലിയർ ആവുന്നു. ആ ചെയ്ത്താമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുമ്പോത്തിന് ക്ലിയർ ആവണം. അതുകൊണ്ട് എത്ര ഫോഴ്സിലാണ് അടി കൂടി വെള്ളം പോണതെന്നുള്ളത് നമുക്ക് കണക്കൂട്ടാനും പറ്റില്ല. കാരണം മുങ്ങിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കുളത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെ നാട്ടിലത്തെ കുളമായാലും നമുക്ക് അടിഭാഗം കാണാൻ പറ്റും, തോടാണെങ്കിലും അടിഭാഗം കാണാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ അടിഭാഗം കാണാൻ പറ്റില്ല, അത്രക്കും ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. അപ്പം എൻ്റെ പൊന്നു സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു ഒരു കാരണവശാലും നിങ്ങൾ ഈ മഴക്കാലത്ത് പെരിയിലിരുന്നോളി, പെരിയിൽ നിന്ന് കുളിച്ചോളി, അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. നിങ്ങളാരും പോവരുത്. ഫ്രണ്ട്സുകൾ വിളിക്കും, എടാ പോവടാ അങ്ങോട്ട് പോടാ, വിളിച്ച് കൊണ്ടുപോകാൻ എല്ലാത്തിനും ആളുണ്ടാവും. പക്ഷേ നമ്മളെ രക്ഷിക്കാൻ യഥാർത്ഥ സുഹൃത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ബാക്കിയുള്ള ആൾക്കാർ ആരും ചാടൂല. കാരണം ഓലെ ശരീരം ഓലെ നോക്കും, ഓലെ സേഫ്റ്റി ഓലെ നോക്കും. കാരണം എനിക്ക് പിടിച്ചിട്ട് കാലുകൊണ്ട് പിടിച്ചിട്ട് കുത്തിയിട്ട് നിൽക്കാൻ പറ്റും. കാരണം വെക്കി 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 പോവുക, അത്രയും ഫോഴ്സിലെ വെള്ളം വരുന്നത്. ഇന്നെ പിടിച്ചാൻ ഇന്നെക്കാട്ടും തടി ഹൈറ്റുള്ള വേറെ ഒരുത്തൻ ചാടി. ഏഹ് ഓനക്ക് എന്നെ പിടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല, ഓനും ഇന്നിയും കൂടിയും പിടിച്ചാൻ വേറെ ഒരുത്തൻ ചാടി. ഞങ്ങൾക്ക് മൂന്നാക്കും പിടുത്തം കിട്ടില്ല. ഒഴുകിയാണ് പോവും, ഒഴുകിയാണ് പോയിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വലിയൊരു വാട്ടർഫാൾസാണ്, മുകളിൽ നിന്ന് അടിയിലേക്ക് കുത്തനെ ഒഴുകണ ഒരു വാട്ടർഫാൾസാണ്. അയക്കട്ടെ പോയി തല അടിച്ച് വീണ് മരിച്ച്. അങ്ങനെ അങ്ങനെ തന്നെയാണ് ആൾക്കാരൊക്കെ മിസ്സാവണതും കാണാതാവണതും മരിച്ചതൊക്കെ. അപ്പോൾ നിങ്ങൾ ആരും പോവാതിരിക്കുക. എൻ്റെ അനുഭവം, ആ സ്ഥലത്തിൻ്റെ പേര്, കറക്റ്റ് ലൊക്കേഷന്, അതേമാതിരി പിന്നെ ഇത് ഞാൻ സ്റ്റോറി ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു, ഇത് എവിടെയാണ്, ഇത് ഇത് എവിടെയാണ് സ്ഥലം, ഇത് എവിടെയാണ് സ്ഥലം എന്നൊക്കെ. പക്ഷേ ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. നിലമ്പൂരെ ഭാഗത്താണ്. നിങ്ങൾ മഴക്കാലമല്ലാത്ത സമയത്ത് നിങ്ങൾ പൊയ്ക്കോളി, അപ്പോഴും പോണ്ടാന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ചെകുത്താൻ പാറ എന്നാണ്. കാരണം കടന്നാ കുടുങ്ങിയാണ്, അവിടെ പോയൊരു കുടുങ്ങി ലോക്കായി. അങ്ങനത്തെ ഒരു അപ്പുറത്തേക്ക് കടന്നാൽ ഇപ്പുറത്തേക്ക് കടക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. വേനൽക്കാലത്ത് നല്ല വെള്ളം വറ്റുന്ന സമയത്ത് നിങ്ങൾ പോയി കണ്ടോളി, കുളിച്ചോളി, അതിനൊന്നും ഞാൻ പറയില്ല. പക്ഷെ എന്താ വെച്ചാൽ എപ്പോഴാണ് അത്രയും ഫോഴ്സിൽ വെള്ളം വരിക എന്ന് പറയാൻ പറ്റില്ല. മലമുകളിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ എത്ര ഫോഴ്സിലാണ് വെള്ളം വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളെ സേഫ്റ്റി നിങ്ങൾ ഇതാക്കുക. പിന്നെ എനിക്ക് വേറൊന്നും പറയാനില്ല. കാരണം ഈ മഴക്കാലത്ത് നിങ്ങൾ എവിടേക്കും പോവരുത്. ഏഹ് ആപ്പയും ഇമ്മയും എല്ലാവരും ഉണ്ടാവും, ഓലെ സങ്കടത്തിലാക്കരുത്. Okay, bye.